ഇപ്പോൾ Pregnant ആയതിനു ശേഷം ദിയയുടെ വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളാണ് diya krishna. ദിയയായിരുന്നു ആ കുടുംബത്തിൽ ആദ്യം വിവാഹം കഴിച്ചത്. കൃഷ്ണകുമാറിനും സിന്ധുവിനും 4 മക്കളുള്ളപ്പോൾ തന്നെ ഇവരുടെ വിവാഹം എപ്പോഴാണെന്ന് പ്രേക്ഷകർ ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ മൂത്ത പുത്രി അല്ലെങ്കിൽ പോലും diya ആദ്യം വിവാഹം കഴിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം 3 മാസം ഗർഭിണി കൂടിയാണ് diya krishna. വളരെയധികം ഛർദിലും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹവുമുള്ള വ്യക്തിയാണ് എന്ന് കഴിഞ്ഞ ദിവസം കൂടി ദിയയുടെ മാതാവ് sindhu krishna സോഷ്യൽ മീഡിയയിൽ പറയുകയുണ്ടായി. എന്നാൽ അരിമുറുക്ക് കഴിക്കാൻ തോന്നിയപ്പോഴേക്കും ആർക്കും എവിടെയും പോയി വാങ്ങാനാവാത്തത് കൊണ്ട് ദിയയുടെ ഭർത്താവ് അശ്വിൻ്റെ അമ്മ തന്നെ കൈകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഇപ്പോൾ. ആ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ്. മീനമ്മയ്ക്ക് diya കരഞ്ഞപ്പോൾ സഹിക്കാനായില്ല. അങ്ങനെയാണ് അവർ സ്നേഹം കൊണ്ടുണ്ടാക്കിയ അരിമുറുക്കുമായി എത്തിയത്. ദിയയ്ക്ക് അരിമുറുക്ക് വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞായിരുന്നു മീനമ്മ എത്തിയത്. എന്നാൽ ദിയയ്ക്ക് അരിമുറുക്ക് വേണമായിരുന്നുവെന്ന് പോലും മീനമ്മയ്ക്ക് അറിയില്ലായിരുന്നു. എങ്ങനെയോ മനസ്സിലായി എന്നാണ് പറയുന്നത്. അതാണ് സ്നേഹമുള്ളൊരമ്മ എന്ന് പറയുന്നത്. സിന്ധുവിന് സ്നേഹമില്ല എന്നല്ല, പക്ഷേ ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ മിടുക്ക് അശ്വിൻ്റെ അമ്മയ്ക്കാണ്. അത് ദിയയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഈ ഒരു സമയത്ത് ദിയയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിമുറുക്കുണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാനിന്ന് കുറച്ച് അരിമുറുക്കുണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ദിയയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉണ്ടാക്കാമെന്ന് കരുതി. diya എന്തായാലും വിശന്നിരിക്കുകയല്ലേ, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ diya. ഈ ഇടയ്ക്ക് പോലും diya അത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. ദിയയ്ക്ക് ജാമ്പയ്ക്ക കഴിക്കാൻ കൊതിയാകുന്നു എന്ന് പറഞ്ഞായിരുന്നു വീഡിയോയുടെ ഉള്ളടക്കം. അതൊരു നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ ജാമ്പയ്ക്കയുമായി എത്തുകയും ചെയ്തു. diya ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പ്രേക്ഷകരും ഇതുപോലെ ആവേശത്തിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ പോലും ഇതിനെക്കുറിച്ച് വാർത്തകൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ദിയയുടെ കാര്യത്തിൽ പ്രേക്ഷകർ ഇത്രയും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ദിവസേനയുള്ള കാര്യങ്ങൾ തൻ്റെ യൂട്യൂബ് വ്ളോഗിലൂടെയാണ് diya പങ്കുവയ്ക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അക്കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാറുമുണ്ട്. അങ്ങനെയാണ് അശ്വിൻ്റെ വാർത്തകളും ഏറ്റെടുത്തതെന്ന് പറയാം. അശ്വിനും ദിയയും തമ്മിൽ സ്നേഹത്തിലാണെന്ന് പ്രേക്ഷകർക്ക് നേരത്തെ അറിയാമായിരുന്നു. 1.5 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. രണ്ടുപേരും മംഗൾസൂത്രയൊക്കെ ധരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോകളൊക്കെ പുറത്തു വന്നപ്പോൾ ഇവർ നേരത്തെ വിവാഹിതരായോ എന്നായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നത്. അതിനെ തുടർന്നുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വിവാഹശേഷം ചെറിയൊരു വിവാദത്തിനൊക്കെ ഇതിന് വഴിവെച്ചിരുന്നു എന്ന് പറയാം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ദിയയുടെ പ്രഗ്നൻസിയും വരുന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ ഗർഭിണിയായി. കുടുംബവും കുട്ടികളും ഭർത്താവുമായി ജീവിക്കുന്നതാണ് തനിക്കിഷ്ടമെന്ന് diya krishna എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സത്യമായി മാറുന്നത്. ദിയയ്ക്ക് അതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇഷ്ടമെന്ന് ഇതിലൂടെ വീണ്ടും മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകർക്ക് വലിയ സ്നേഹം തന്നെയാണ് ദിയയോട് പറയാനുള്ളത്. ഇപ്പോൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ആരാധകരുടെ സ്നേഹം ഇരട്ടിച്ചു. അല്ലാതെ ഞങ്ങൾക്കൊന്നും ദിയയോട് വെറുപ്പായി തോന്നുന്നില്ല, ദേഷ്യവും തോന്നുന്നില്ല. Pregnant ആകുമ്പോൾ ഇങ്ങനെയൊക്കെ സ്വഭാവം ഉണ്ടാകും, അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.